നമസ്കാരം, മഹാലക്ഷ്മിയുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് കാണിക്കാൻ പോകുന്നത് സിൽവറിലെ സ്വർണ്ണം പൂശിയ മാലയാണ്. ഞാൻ എല്ലാ ദിവസവും സിൽവറിലെ സ്വർണ്ണം പൂശിയ മാല എന്ന് പറഞ്ഞ് കാണിക്കുന്നുണ്ടെങ്കിലും ഇന്ന് മാർക്കറ്റിനകത്ത് ഉള്ളതിന് ഏറ്റവും ഗോൾഡിനോട് സാമ്യമുള്ള മാലയാണ് സിൽവറിലെ ഗോൾഡിൽ കവർ ചെയ്ത മാല. അപ്പോൾ അത്തരത്തിലുള്ള ഓർണമെൻറ്റ്സ് ലഭിക്കുന്ന കേരളത്തിൽ വളരെ കുറച്ച് ഷോപ്പേ ഉള്ളൂ. അത്തരം ഷോപ്പാണ് അവിടെ. ഈ ഓർണമെൻറ്റ്സിൻ്റെ ഏറ്റവും വലിയ ഗുണം എന്ന് പറഞ്ഞാൽ ഇത് ഗോൾഡ് പോലെ തന്നെ ഇരിക്കും എന്നുള്ളത് തന്നെയാണ്. എങ്ങനെയൊക്കെ നോക്കിയാലും ഇത് ഗോൾഡെന്ന് തിരിച്ചറിയാൻ പറ്റത്തില്ല. ആ കാര്യത്തിൽ നൂറ് ശതമാനം ഞാൻ ഉറപ്പ് പറയാൻ പറ്റും. അതുപോലെ തന്നെ സാധാരണ ആർട്ടിഫിഷ്യൽ ഓർണമെൻറ്റ്സിൻ്റെ മാലയൊക്കെ ഒരുപാട് ടൈപ്പുണ്ട്. അഞ്ചും ആറും വർഷം നിൽക്കുന്നതൊക്കെ ഉണ്ട്. വൺ ഗ്രാം ഗോൾഡിൻ്റെ മാലയൊക്കെ ആറും ഏഴും വർഷം വരെ നിൽക്കുന്നുണ്ട്. നമ്മുടെ ഷോപ്പിൽ നേരത്തെ അവൈലബിൾ ആയിരുന്നു. അതിനും ഇത്ര മാലകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കളർ പെട്ടെന്ന് പോകത്തില്ല. പക്ഷേ നമ്മൾ ആറ് വർഷം ഇട്ടാലും ആറ് വർഷവും മറ്റുള്ള ആൾക്ക് കാണുമ്പോൾ മനസ്സിലാകും ഇത് ഗോൾഡല്ല. കാരണം എന്താ വെച്ചാൽ അതിന് ഭയങ്കര തിളക്കമായിരിക്കും. തിളക്കം മാത്രമല്ല, ഭയങ്കര സ്റ്റിഫ്നെസ് ആയിരിക്കും. അതുമല്ല, അത് എല്ലാ ദിവസവും നമ്മൾ കഴുകിയില്ലെങ്കിൽ അതിനകത്ത് ക്ലാവ് കയറി പിടിക്കും. ഒരു കുറച്ച് നാളൊക്കെ യൂസ് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറഞ്ഞാൽ ക്ലാവ് കയറി പിടിക്കുന്നതായിരിക്കും. പച്ച കളറ് ഇന്നിപ്പോൾ നമ്മൾ യൂസ് ചെയ്ത മാല നാളെ കഴുകിയില്ലെങ്കിൽ നാളെ തന്നെ അതിനകത്തെല്ലാം അതിൻ്റെ ചെറിയ ചെറിയ ഹോളുകളുടെ കറുത്ത ഈ പച്ച ക്ലാവായിരിക്കും. അപ്പോൾ നമുക്ക് യൂസ് ചെയ്യാൻ വലിയ ബുദ്ധിമുട്ടായിരിക്കും, ചൊറിച്ചിലും അങ്ങനെ പല പ്രശ്നങ്ങളും ഉണ്ടാവുകയും ചെയ്യും. അപ്പോൾ അത്തരത്തിൽ ഒരു പ്രശ്നം ഉണ്ടാകാത്ത മാലയാണ് സിൽവറിൽ ഗോൾഡ് കവർ ചെയ്ത മാല. ഇതിൻ്റെ ഏറ്റവും വേറൊരു ഗുണം കൂടെയുണ്ട്. ഇന്നിപ്പോൾ മാർക്കറ്റിൽ എല്ലാ എല്ലാത്തിനും ഒരു കോപ്പിയുണ്ട് എന്ന് പറയുന്ന പോലെ തന്നെ ഗോൾഡിൻ്റെ ഒരു ഫസ്റ്റ് കോപ്പി എന്ന് പറയുന്നതാണ് ഈ സിൽവറിലെ ഗോൾഡ് കവർ ചെയ്ത മാല. ഗോൾഡിൻ്റെ കുറേ ഗുണങ്ങളൊക്കെ ഇതിന് കിട്ടും. നമ്മൾ യൂസ് ചെയ്യുമ്പോൾ വലിയ ശാരീരിക പ്രശ്നങ്ങളൊന്നും ഉണ്ടാകത്തില്ല. സിൽവർ എപ്പോഴും യൂസ് ചെയ്യുന്നത് നല്ലതാണെന്ന് പറയുന്നു. അപ്പോൾ അത്തരത്തിലുള്ള മാലയാണ് ഞാൻ കാണിക്കുന്നത്. കൂടാതെ ഗിവയുടെ നറുക്കെടുപ്പുണ്ട്. മഹാലക്ഷ്മി യൂട്യൂബ് ചാനലിനെ കുറിച്ച് അഭിപ്രായം പറയുന്ന ആളുകളിൽ നിന്നും മഹാലക്ഷ്മി ഓൺലൈൻ പർച്ചേസ് കസ്റ്റമേഴ്സിനും ഒരാൾ ഗിഫ്റ്റായിട്ട് ഞാൻ ഈ കോപ്പർ ഫിനിഷിങ്ങുകൾ ചെയിൻ കൊടുക്കുന്നുണ്ട്. കൂടാതെ ഒരു സമ്മാന കൂപ്പൺ ഉണ്ട് കേട്ടോ. ഒന്നാം സമ്മാനം ഇന്നോവ ക്രെറ്റ, ഒട്ടനവധി സമ്മാനങ്ങളും കൂടുതൽ കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതുണ്ട് മാല കാണിക്കട്ടെ. ഇത് റെയിലിൻ്റെ ചെയിൻ. റെയിലിൻ്റെ നമ്മുടെ ഞാൻ കഴിഞ്ഞ ദിവസം കാണിച്ച റെയിൽ ചെയിനല്ല, ഇത് റെയിലിൻ്റെ വേറൊരു ടൈപ്പാണ്. ഇതുണ്ടോ, ഫ്ലെക്സിബിൾ എന്ന് ആണ് ഞാൻ പറയാൻ കാരണം ഈ മാല ഞാൻ കയ്യിലിട്ട് കാണിക്കാം. ഇതുണ്ടോ, ഇത് പട്ട് പോലെ തന്നെ കിടക്കും, അല്ലാതെ ഒരു സ്റ്റിഫ്നെസ് ഉണ്ടാകത്തില്ല. അതുപോലെ റെയിലിൻ്റെ വേറെ നമ്മുടെ ഞാൻ കഴിഞ്ഞ ദിവസം കാണിച്ച റെയിലിൻ്റെ ചെയിന് ഇതൊരു പതിനാല് ഗ്രാം മാത്രമേ അതിന് വെയിറ്റ് ഉള്ളൂ കേട്ടോ. ഇത് പതിനെട്ട് ഗ്രാമിൻ്റെ റെയിൽ. അതുപോലെ തന്നെ ബോംബെ ചെയിൻ ഒരു പത്തൊമ്പത് ഗ്രാമിൻ്റെ നല്ല, അതായത് സ്പെഷ്യൽ ബോംബെ എന്ന് പറയും ഇതിനെ. കാരണം ഇതിന് സാമാന്യം കട്ടിയുണ്ട്, മറ്റുള്ള സാധാരണ ബോംബെ വരുന്നതിൽ പൊട്ടിപ്പോകത്തില്ല. അതുപോലെ തന്നെ ഇത് ഘടികാരമാണെന്ന് വെച്ചാൽ ഘടികാരം എന്ന് പറയാം, അല്ലെങ്കിൽ ബോക്സിൻ്റെ കട്ടിയുള്ള മാലയാണെന്ന് പറഞ്ഞാൽ ആ രീതി പറയാൻ പറ്റും. അത്തരത്തിലുള്ള ഡിസൈനാണ് അത്. ഞാൻ കാണിച്ചതെല്ലാം പ്യുവർ സിൽവറിൽ മേക്ക് ചെയ്ത ഓർണമെൻറ്റ്സ് ആണ്. അപ്പോൾ ഇതിനകത്ത് ഏതെങ്കിലുമൊക്കെ ആവശ്യമാണ് നമ്മൾ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യാം, ഞങ്ങൾ അയച്ചു തരാം കേട്ടോ. നറുക്കെടുക്കാം. അശ്വതി, അശ്വതി മോഹൻ, അശ്വതിക്കാണ് ഗിഫ്റ്റ് ഇട്ടിരിക്കുന്നത്. അശ്വതിക്ക് എല്ലാവിധ അഭിനന്ദനങ്ങളും അറിയിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും thanks.